പൂഞ്ഞാറിൽ വൈദികനെ വാഹനം ഇടിപ്പിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ട പ്രായപൂർത്തിയായ 17 പേർക്കും ജാമ്യം. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇതോടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട 27 വിദ്യാർത്ഥികൾക്കും ജാമ്യം ലഭിച്ചു. കഴിഞ്ഞ 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
സെന്റ് ഓഫ് പരിപാടിക്ക് ശേഷം വിദ്യാർത്ഥികൾ റീൽസ് എടുക്കാൻ പൂഞ്ഞാറിലെ സെന്റ് മേരീസ് പള്ളി മൈതാനത്തെത്തിയിരുന്നു. അവരിൽ ചിലർ ബൈക്ക് അഭ്യാസ പ്രകടനം നടത്തിയത് ചോദ്യം ചെയ്ത വൈദികനെ വാഹനമിടിപ്പിച്ചതായാണ് കേസ്. അവിചാരിതമായി നടന്ന ഈ സംഭവത്തെ ആസൂത്രിതമെന്ന് വരുത്തി വർഗീയ നിറം നൽകാൻ ശ്രമം നടന്നതോടെയാണ് 27 വിദ്യാർത്ഥികൾ പ്രതികളാക്കപ്പെട്ടത്. പ്രതി ചേർക്കപ്പെട്ട ആരും മുമ്പ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഉച്ചയ്ക്ക് 12 മണിക്ക് നടന്ന സംഭവത്തിൽ FIR register ചെയ്തത് രാത്രി 10:30-ക്കാണ്. ഇന്ന് +2 പൊതുപരീക്ഷ തുടങ്ങുന്നതും വിദ്യാർത്ഥികളുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ ചേർന്ന സർവകക്ഷി യോഗത്തിന്റെ മിനിറ്റ്സ് പകർപ്പും കോടതിയിൽ സമർപ്പിച്ചു. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് കോടതി 17 പേർക്കും ജാമ്യം നൽകിയത്. കേസിൽ പ്രായപൂർത്തിയാകാത്ത 10 പേർക്ക് ഇന്നലെ ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യം ലഭിച്ചതിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ആശ്വാസം പ്രകടിപ്പിച്ചു. പരീക്ഷ എഴുതാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷയ്ക്കുള്ള സംവിധാനം ഒരുക്കി നൽകുമെന്ന് മന്ത്രി VN Vasavan സർവകക്ഷി യോഗത്തിൽ അറിയിച്ചിരുന്നു. reporter, Kottayam.